പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനും സിനിമാ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന സി.എഫ്. ജോർജ് മാസ്റ്ററുടെ സ്മരണാർത്ഥം വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ഏർപ്പെടുത്തിയ നാലാമത് അവാർഡ് ഒറ്റയാൾ സമരനായകൻ കെ.ആർ. ജോർജിന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ PAVARATTY യിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 85 വയസ്സിലും ഒറ്റയാൾ സമരത്തിലൂടെ ഏറെ ശ്രദ്ധേയനായ ജോർജ് മാസ്റ്റർ ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുത്ത് ഒറ്റയ്ക്ക് സമരം ചെയ്ത് ശ്രദ്ധേയനായിട്ടുണ്ട്. റോഡ്, കുടിവെള്ളം, പാലങ്ങൾ, വൈദ്യുതി തുടങ്ങിയ ജനകീയ കാര്യങ്ങളിൽ ഒറ്റയാൾ സമരം, നിരാഹാര സമരം എന്നിവ നടത്തിയിട്ടുണ്ട്. തൃശൂർ സെന്റ് തോമസ് കോളേജ് ഹൈസ്കൂളിൽ അധ്യാപകനായിരുന്നു ജോർജ് മാസ്റ്റർ. അരുതേ ആത്മഹത്യ എന്ന് പറഞ്ഞുകൊണ്ട് കവലകളിൽ സൈക്കിളിൽ കൈമൈക്കുമായി ബോധവൽക്കരണ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. പറപ്പൂർ റോസാവധം, കാഞ്ഞാണി പെരുമ്പുഴ പാലം, കണ്ടശാങ്കടവ് പാലം എന്നിവയുടെ ശോചനീയാവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പാലത്തിൽ തന്നെ ഒറ്റയ്ക്കിരുന്ന് സമരം ചെയ്തിട്ടുണ്ട്. സാക്ഷരതാ മിഷന്റെ 10-ാം തരം തുല്യതാ വിദ്യാർത്ഥികൾക്ക് 19 വർഷമായി ക്ലാസ് എടുത്തു വരുന്നു. 23 വർഷമായി കേരള കാഹളം എന്നൊരു പത്രവും പ്രസിദ്ധീകരിച്ചു വരുന്നുണ്ട്. ജൂൺ 29-ാം തീയതി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് പാലുവായ് ചക്രമാക്കൽ വീട്ടിലെ ചക്കരമാവിന്റെ ചുവട്ടിൽ കൂടുന്ന സൗഹൃദ സംഗമത്തിൽ വെച്ച് സി.എഫ്.ജോർജ് മാസ്റ്റർ സ്മാരക അവാർഡ് പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ കെ.ആർ. ജോർജിനെ സമ്മാനിക്കും. 5000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. PAVARATTY യിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ഗുരുവായൂർ ദേവസ്വം ചുമർ ചിത്ര പഠന കേന്ദ്രം പ്രിൻസിപ്പാൾ എം നളിൻ ബാബു, പരിസ്ഥിതി പ്രവർത്തകൻ എൻ.ജെ. ജെയിംസ്, കെ.എസ്. രാമൻ, കൺവീനർ റെജി വിളക്കാട്ടുപാടം, എൻ.പി. ആൽബിൻ എന്നിവർ പങ്കെടുത്തു.